Thrissur MP-യും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. john brittas MP ഉയർത്തിയ ചോദ്യം, ഫിനാൻസ് ബില്ലിന്റെ ചർച്ചയിൽ, ധനവിനിയോഗ ബില്ലിന്റെ ചർച്ചയിൽ പങ്കെടുത്ത് നടത്തിയ ഒരു പ്രസംഗം. ആ പ്രസംഗത്തിൽ ടൂറിസം മേഖലയിൽ പോലും kerala ത്തിന് ഒന്നും നൽകിയില്ല എന്ന് പറയുകയും john brittas MP സുരേഷ് ഗോപിയെ ചൂണ്ടി, സുരേഷ് ഗോപി താങ്കൾ ജയിച്ചു വന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അതിന് പോലും വില കൽപ്പിച്ചില്ലല്ലോ കേന്ദ്ര ധനകാര്യമന്ത്രി എന്ന ചോദ്യം ഉയർത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് സുരേഷ് ഗോപി വിശദീകരണവുമായി എഴുന്നേറ്റത്. അദ്ദേഹം പറഞ്ഞത് നമുക്കൊന്ന് ആദ്യം കേൾക്കാം.
Thank you, Honorable Chairman. I very strongly, strongly beg to differ with all that has been thrown on my finance minister as well as the Modi ji government. With regards to, yeah, I beg to differ because he has spoken untruth. Talking about the budget which is on and on which we are still discussing, the
No, please, please.
next budget is not so very far away. It's only 6 months or less than 6 months away. And there are more budgets to come also. You were telling the people of Kerala that you can lose hope. No, no, this is...
Please, please, please.
No, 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 no.
No, no, John, John, let the minister continue, please.
I'm answering to your allegations.
Honorable Minister, look at me. Look at me.
Through you, sir, I'm just putting answers to his allegations, which are fake, I need to tell you. We are envisaging a major spiritual network running from Tamil Nadu into Kerala. The project is in design, and since it's a state subject, let us see after we project this idea whether the state government will loyally come forward and support us in having this effectively placed.
Thank you.
അദ്ദേഹം പറയുന്നത് ഇതാണ്: ഇനിയും ബജറ്റുകൾ വരാനുണ്ട്, അടുത്ത ബജറ്റ് 6 മാസം കഴിഞ്ഞാൽ വരും, അതുകൊണ്ട് ആ ബജറ്റിൽ ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് ടൂറിസം സർക്യൂട്ട് രൂപീകരിക്കാൻ ആലോചനയുണ്ട്, ചർച്ചകൾ നടക്കുകയാണ്, അതിനുള്ള പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു, തമിഴ്നാടിനെയും kerala ത്തെയും ബന്ധിപ്പിച്ചുകൊണ്ട്. അതിന് സംസ്ഥാന സർക്കാർ എന്ത് ചെയ്യും, അത് നമുക്ക് നോക്കാം. ഇതാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. സംസ്ഥാന സർക്കാരാണ് അതിന് കാര്യങ്ങൾ ചെയ്യേണ്ടത്, അവർ എന്ത് ചെയ്യും എന്ന് നോക്കാം എന്ന് പറയുകയാണ് സുരേഷ് ഗോപി ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഉത്തരവാദിത്വം കൊണ്ടുവന്ന് സംസ്ഥാന സർക്കാരിൻ്റെ തലയിൽ വെക്കാനുള്ള ശ്രമം.
ഉത്തരവാദിത്വം ഞങ്ങൾക്കല്ല, കേന്ദ്ര സർക്കാരിനല്ല, കേന്ദ്രമന്ത്രിക്കല്ല, എനിക്കല്ല എന്ന് പറഞ്ഞ് അതെല്ലാം ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരാണ് എന്ന് പറയുക. ഇനിയും ബജറ്റുകൾ വരാനുണ്ട്, ഒരുപാട് ബജറ്റുകൾ വരാനുണ്ട്, അപ്പോഴൊക്കെ കാണാമെന്ന് പറഞ്ഞ് ഇപ്പോൾ ബജറ്റിൽ ഒന്നും നൽകാത്തതിനെ ന്യായീകരിക്കുകയാണ് സുരേഷ് ഗോപി ചെയ്തത്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേട് തന്നെ ഉണ്ടാക്കിയ ബജറ്റാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചത്. യാതൊരു സംശയവുമില്ല കാര്യത്തിൽ. kerala ത്തിന് ഒന്നും നൽകിയില്ല, വട്ടപ്പൂജ്യമായിരുന്നു. MP ആയി തെരഞ്ഞെടുത്തതിന് ശേഷം സുരേഷ് ഗോപി നടത്തിയ പ്രസംഗങ്ങളൊക്കെയുണ്ട്. അതിനുശേഷം മന്ത്രിയായതിനു ശേഷം നടത്തിയ ചില വാചകങ്ങളൊക്കെയുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ kerala ത്തിൻ്റെ മാത്രം മന്ത്രിയായിരിക്കില്ല, തമിഴ്നാടിൻ്റെ മന്ത്രിയായിരിക്കും, സൗത്ത് ഇന്ത്യയുടെ തന്നെ മന്ത്രിയായിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. kerala ത്തിൽ ഇനി വികസനത്തിന്റെ കാലമാണ്, തേനും പാലും ഒഴുകും kerala ത്തിൽ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഒന്നും നടന്നില്ല എന്ന് ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ബജറ്റ് നമ്മോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഇനിയുള്ള ബജറ്റ് വരെ കാത്തിരിക്കൂ എന്ന് പറഞ്ഞ് kerala ത്തിലെ ജനങ്ങളുടെ മുഖത്ത് നോക്കി കളിയാക്കുകയാണ് ചെയ്യുന്നത് സുരേഷ് ഗോപി എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. ഒരു ബജറ്റ് കഴിഞ്ഞു, ഒന്നും നൽകിയില്ല. അതിനുശേഷമാണ് വയനാട് ദുരന്തമുണ്ടാകുന്നത്. വയനാട് ദുരന്തത്തോട് കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് പ്രതികരിച്ചത്? കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായുടെ വാക്കുകൾ നമ്മൾ കേട്ടു. അതിനുശേഷം കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവിന്റെ വാക്കുകൾ നാം കേട്ടു. അതിനുശേഷം BJP നേതാക്കൾ എന്താണ് kerala ത്തെക്കുറിച്ച് പറഞ്ഞത് എന്ന് നാം കേട്ടു. ബീഫ് ഭക്ഷിക്കുന്നത് കൊണ്ടാണ്, ബീഫ് കഴിക്കുന്നത് കൊണ്ടാണ് ഈ ദുരന്തമുണ്ടായത്, അവർക്കങ്ങനെ സംഭവിക്കണം എന്ന് പറഞ്ഞ BJP MPയെ നാം കണ്ടു. kerala ത്തിൽ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരുമാണ് ഈ ദുരന്തമുണ്ടാക്കിയത്, ഇത് മനുഷ്യനിർമ്മിതമാണ് എന്ന് പറഞ്ഞ MP യുവമോർച്ചയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിനെയും നാം കണ്ടു. എന്തിനേറെ പറയുന്നു, kerala ത്തിലെ കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ വി മുരളീധരൻ അദ്ദേഹം എങ്ങനെയൊക്കെയാണ് കേന്ദ്ര സർക്കാരിനെ ന്യായീകരിക്കുന്നത്. kerala ത്തിന് ഒന്നും തരാതിരിക്കാൻ കേന്ദ്ര സർക്കാരിനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് ഉത്തരവുകളും ലോക്സഭയിൽ മുൻകാലത്ത്, മുൻ സർക്കാരിന്റെ കാലത്തൊക്കെ മന്ത്രിമാർ നൽകിയ മറുപടിയുമൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വിവരിക്കുന്നതും വിശദീകരിക്കുന്നതും നാം കണ്ടു. ദയനീയമായി അവരെ ഒന്ന് നോക്കുക എന്നതിന് അപ്പുറത്തേക്ക് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അത്രമാത്രം kerala വിരുദ്ധ നിലപാടാണ് സ്വീകരിക്കുന്നത് കേന്ദ്ര സർക്കാർ എന്ന് പറയേണ്ടി വരും. അതിന് എല്ലാവിധ ഒത്താശ ചെയ്തു കൊടുക്കുന്നു kerala ത്തിലെ BJP നേതൃത്വം. അവരോടൊപ്പം നിൽക്കുന്നു സുരേഷ് ഗോപിയും. kerala ത്തിൽ നിന്ന് ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച സുരേഷ് ഗോപി kerala ത്തിലെ ജനങ്ങളോടൊപ്പം നിൽക്കാതെ BJP സർക്കാരിൻ്റെ, BJP കേന്ദ്ര നേതൃത്വത്തിൻ്റെ kerala വിരുദ്ധ നിലപാടിന് ചൂട്ടുപിടിച്ചു കൊടുക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ലോക്സഭയിൽ അദ്ദേഹം പറഞ്ഞ മറുപടി ഇത്രമാത്രം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്ന് തോന്നുന്നത്. കാരണം kerala ത്തിൽ പദ്ധതി അനുവദിക്കാത്തതിൻ്റെ ഉത്തരവാദിത്വവും അനുവദിച്ചാൽ തന്നെ അതിൻ്റെ ഉത്തരവാദിത്വവും സംസ്ഥാന സർക്കാരിൻ്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. അദ്ദേഹം അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഒരു വട്ടപൂജ്യമാണ് എന്ന് ഓരോ ദിവസം കഴിയും തോറും തെളിയിച്ചു കൊണ്ടിരിക്കുന്നു.